Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. അഞ്ചാമത്തെ ദിവസം, അതെ, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്ന, അല്ല, നമ്മുടെ കർത്താവിനൊപ്പമായിരിക്കുന്ന പ്രാർത്ഥനയുടെ ഉപവാസത്തിന്റെ അഞ്ചാമത്തെ ദിവസം കർത്താവിനൊപ്പം ആയിരിക്കുന്നു. അർത്ഥം 4 സുവിശേഷങ്ങളിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവിനൊപ്പമായിരിക്കുന്നവരെ കണ്ട്, അവരുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളെ കണ്ട് ഒപ്പമുണ്ടായിരുന്നവർ ആശ്ചര്യപ്പെട്ടു, വിസ്മയിച്ചു, ഭയപ്പെട്ടു. അയ്യോ, ഈ മനുഷ്യൻ അവനൊപ്പമായിരിക്കുന്നവർക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെ യേശുവിന് തനിക്കൊപ്പമായിരിക്കുന്നവരുടെ ജീവിതത്തിൽ ചെയ്യുവാൻ കഴിയുമോ? ആ ആശ്ചര്യം, ആ വിസ്മയം, ആ ഭയപ്പാട് നിങ്ങളെ കാണുന്ന, നിങ്ങളെ അറിയുന്നവരുടെ മുഖത്തുണ്ടാകുവാൻ പോകുക. അതെ, അതിന് തക്കവണ്ണം നമ്മൾ യേശുവിനൊപ്പം പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ ആയിരിക്കുന്നു. ഞങ്ങളുടെ സന്തോഷം നിങ്ങളാണ്. കാരണം ഒത്തിരി പേർ ഒരിക്കലും ഞങ്ങൾക്ക് ഉപവസിക്കുവാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒത്തിരി പേർ ഈ ദിവസങ്ങളിൽ ഉപവസിക്കുന്നുണ്ട്. അർത്ഥം, നിങ്ങൾ യേശുവിനൊപ്പം ദൈവത്തിനൊപ്പമായിരിക്കുന്നു. ദേശം നിങ്ങളെ കണ്ട് ആശ്ചര്യപ്പെടുവാൻ പോകുന്നു. അതേ പ്രിയരെ, ഉപവസിക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളെ കണ്ട് ദേശം ആശ്ചര്യപ്പെടുവാൻ പോകുന്നു, വിസ്മയിക്കുവാൻ പോകുന്നു, ഭ്രമിക്കുവാൻ പോകുന്നു, ഭയപ്പെടുവാൻ പോകുന്നു. അവർ പ്രതീക്ഷിച്ചിട്ടില്ലാത്തത്, അവർ ചിന്തിച്ചിട്ടില്ലാത്തത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് കണ്ടുകൊണ്ട് തന്നെ അവിധത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഞങ്ങളെ സന്തോഷത്താൽ നിറയ്ക്കുന്ന ഒരു സാക്ഷ്യം പങ്കുവെച്ചുകൊണ്ട് ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കട്ടെ. ഈ കഴിഞ്ഞ ദിവസം പ്രൈസർ ഫാമിലിക്കൊപ്പം 7-8 മാസങ്ങളായി ചേർന്ന് നിൽക്കുന്ന ഒരു ഉമ്മ വിളിക്കുകയുണ്ടായി. ആ ഉമ്മ പ്രൈസർ ഫാമിലിയിലേക്ക് വിളിക്കുന്ന സമയത്ത് ഒത്തിരി ആവശ്യങ്ങൾ അവർക്ക് മുമ്പിലുണ്ടായിരുന്നു. അവരുടെ ഒരു മകൻ വിദേശത്താണ്. ആ മകന് ജോലിയില്ലാതെ ഭാരപ്പെട്ട അവസ്ഥ. ആ ഉമ്മയുടെ പ്രാർത്ഥന, വിശ്വാസം, കർത്താവ് ആ ഉമ്മയുടെ മകന് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചു, നല്ല ജോലി കിട്ടി. അപ്പം മകൻ സന്തോഷമായിരിക്കുന്നു. ആ സമയത്തൊക്കെ ആ ഉമ്മ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നത് കൊണ്ട് തന്നെ പ്രാർത്ഥനയെക്കുറിച്ചും ഉപവാസത്തിനെക്കുറിച്ചും ധാരാളം കേൾക്കും. പക്ഷേ ഉമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്. എന്താണെന്നറിയാമോ? ഉപവസിക്കുവാനുള്ള സാഹചര്യം ആ വീട്ടിനകത്തില്ല. ഉപവസിച്ചാൽ അറിയാമല്ലോ, അപ്പോൾ ഞാനിനി കൂടുതൽ പറഞ്ഞു തരേണ്ടല്ലോ. അപ്പോൾ ഈ സമയം വിശ്വാസികളായിരിക്കുന്ന ഒത്തിരി പേർ എന്നെ കേൾക്കുന്നുണ്ട്. നമുക്ക് സാഹചര്യമൊക്കെ ഓക്കെയാ, പക്ഷെ നമ്മൾ ഉപവസിക്കത്തില്ല, അത്രയേ ഉള്ളൂ. ആ സാഹചര്യം അനുകൂലമല്ലാത്ത പലർക്കും കൊതിയാവുന്നു ഉപവസിക്കുവാൻ വേണ്ടി. അമ്മയ്ക്ക് ഒത്തിരി കൊതിയാ, പക്ഷേ സാഹചര്യം അനുകൂലമല്ല. ഈ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് ഉമ്മ പറഞ്ഞ എന്താണെന്ന് അറിയാമോ? മോനെ, ഞാനും ഉപവസിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ഉമ്മ സാഹചര്യമൊക്കെ അനുകൂലമായോ? അപ്പോൾ ഉമ്മ പറഞ്ഞു, അല്ല, നോമ്പല്ലേ, ആരും അറിയത്തില്ല. ആരും അറിയാതെ അമ്മ യേശുവിനൊപ്പം, ആരും അറിയാതെ ഉമ്മ യേശുവിനൊപ്പമായിരിക്കുന്നു. ഓ thank God. അതിലും വലിയ സന്തോഷം എന്താ ആ ഭവനത്തിനകത്ത്? സ്തോത്രം. യേശുവിനൊപ്പമായിരിക്കുന്ന ഒരു ഉമ്മ.
ആമേൻ. സന്തോഷിക്കുവാൻ മറ്റെന്ത് വേണം? മറ്റൊരു സന്തോഷം കൂടെ ആ ഭവനത്തിനകത്തുണ്ട് കേട്ടോ. ആ ഉമ്മ മാത്രമല്ല നോമ്പിൻ്റെ മറവിൽ ഉപവസിക്കുന്നത്, ആ വിദേശത്തുള്ള മകനും നോമ്പിൻ്റെ മറവിൽ ഉപവസിക്കുന്നുണ്ട്. കർത്താവ് അവിധത്തിൽ ആ കുടുംബത്തിൽ രണ്ടുപേരെ, അവർക്ക് പരസ്പരം അറിയത്തില്ല കേട്ടോ. ഉമ്മ ഉപവസിക്കുന്ന കാര്യം മോനും അറിയത്തില്ല. ഉമ്മയ്ക്ക് പേടിയാ. ഉമ്മ പറഞ്ഞു, പറയണ്ട മക്കളെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ അറിയാൻ പറ്റത്തില്ലല്ലോ. മോൻ പറഞ്ഞു, ആരോടും പറയണ്ട, ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. അതുപോലെ ഒത്തിരി പേർ ഇനിയും ഉപവസിക്കുവാനുണ്ട്. അവസരങ്ങളില്ലാതെ ഇരിക്കുന്ന ഒത്തിരി പേർ ഉപവസിച്ച് കർത്താവിനോട് ചേർന്നിരുന്ന് ഏറ്റവും നല്ലത്, ശ്രേഷ്ഠമേറിയത്, മറ്റുള്ളവരെ വിസ്മയിപ്പിക്കുന്നതും ഭയപ്പെടുത്തുന്നതും ആശ്ചര്യപ്പെടുത്തുന്നതും പ്രാപിക്കുവാൻ അതിനായി കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രം പ്രൈസർ ഫാമിലിക്കൊപ്പം ഒരു ദിവസം ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ചിന്തയിലേക്ക്, ഈ കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയുടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് എന്നോട് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ പറഞ്ഞ ഒരു ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഞാൻ മുന്നമേ പറഞ്ഞു, ഈ ഉപവാസ പ്രാർത്ഥനയുടെ പ്രാരംഭ ദിവസത്തിൽ തന്നെ വചനം നിങ്ങൾ കേൾക്കുകയല്ല, കാണണം. വിശ്വാസത്താൽ നിങ്ങൾ കാണണം. ഇന്ന് എന്നിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ കേൾക്കുവാൻ പോകുന്ന വചനവും ആ വചനത്തിൻ്റെ വെളിപ്പാടും നിങ്ങൾ കാണണം. നിങ്ങളുടെ ജീവിതത്തിൽ അതങ്ങനെ സംഭവിക്കുന്നത് കാണണം. കാണുമെങ്കിൽ അതെ, ആശ്ചര്യം, വിസ്മയം, ഭയപ്പെടൽ നിങ്ങൾക്കൊപ്പമുള്ളവരുടെ മുഖങ്ങളിൽ നിങ്ങൾ കാണുവാൻ പോകുക. മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ അവൻ്റെ വീട്ടിൽ കടന്ന് അവൻ്റെ കോപ്പ് കവർന്നു കളയുവാൻ ആർക്കും കഴിയുകയില്ല. പിടിച്ചു കെട്ടിയാൽ പിന്നെ അവൻ്റെ വീട് കവർച്ച ചെയ്യാം. പിശാചിനെയും പിശാചിൻ്റെ പ്രവൃത്തികളെയും കുറിച്ചുള്ളൊരു ടോക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മുൻപിൽ നടക്കുകയാണ്. അപ്പോൾ അതേ തുടർന്ന് കർത്താവായ യേശു ക്രിസ്തു പറയുന്ന ഒരു കാര്യമാണ്, ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ, അഥവാ പിശാചിനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ പിശാചിൻ്റെ പക്കലുള്ളത് കവർന്നെടുക്കുവാൻ കഴിയത്തില്ല. അപ്പോൾ ഒരുപക്ഷെ സ്വാഭാവികമായിട്ടും എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് തോന്നിയേക്കാം, നമ്മൾ നല്ലവരാണല്ലോ, നന്മയുള്ളവരാണല്ലോ, എന്തിനാണ് ദൈവദാസനെ അങ്ങനെ പിശാചിൻ്റെ കയ്യിലുള്ളത് നമ്മൾ കവർന്നെടുക്കുവാൻ വേണ്ടി നോക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? നമുക്കുള്ളത് കൊണ്ട് നമുക്ക് ജീവിച്ചാൽ പോരെ? അങ്ങനെ നന്മയുള്ള മനുഷ്യരെ ഞാൻ പറയട്ടെ, പിശാചിൻ്റെ കയ്യിലുള്ളത് ഇന്നലകളിൽ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നതാണ്.
ഇന്ന് നാളെ നിങ്ങൾ അനുഭവിക്കേണ്ടതാണ്. കാരണം കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, യോഹന്നാൻ സുവിശേഷം 10-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ, പിശാച് കള്ളനാണ്. കള്ളന്റെ ഡ്യൂട്ടി എന്താണ്? മോഷ്ടിക്കുക. എവിടെ നിന്നാണ് കള്ളൻ മോഷ്ടിക്കുന്നത്? നിങ്ങളിൽ നിന്ന്. അതേ, നിങ്ങളിൽ നിന്ന്. നിങ്ങളുടെ സന്തോഷത്തെ പിശാച് മോഷ്ടിച്ചിരിക്കുന്നു. നിങ്ങളുടെ അനുഗ്രഹങ്ങളെ പിശാച് മോഷ്ടിച്ചിരിക്കുന്നു. നിങ്ങളുടെ നന്മകളെ പിശാച് മോഷ്ടിച്ചിരിക്കുന്നു. നിങ്ങളുടെ ആരോഗ്യത്തെ പിശാച് മോഷ്ടിച്ചിരിക്കുന്നു. നിങ്ങളുടെ തലമുറകളുടെ നല്ല ഭാവിയെ പിശാച് മോഷ്ടിച്ചിരിക്കുന്നു. അവരുടെ വിദ്യാഭ്യാസത്തെ പിശാച് മോഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾ അവരിൽ കണ്ട സ്വപ്നങ്ങളെ പിശാച് മോഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾ ആർജിച്ചെടുക്കേണ്ട പലതിനെയും പലതിനെയും പിശാച് മോഷ്ടിച്ചിരിക്കുന്നു. ആ പിശാചിൻ്റെ കയ്യിലുള്ളതിനെ തിരികെ പിടിക്കണമെങ്കിൽ ആവശ്യമല്ലേ? ഒത്തിരി നാളായി, ഒത്തിരി നാളായി കാത്തിരിക്കുക. തിരികെ പ്രാപിക്കലിൻ്റെ, നഷ്ടപ്പെട്ടു പോയതിനെ, പിശാച് കവർന്നു കൊണ്ടുപോയതിനെ തിരികെ പ്രാപിക്കേണ്ടതിൻ്റെ ഒരു അവസരത്തിനായി, അതെ, അതിനുവേണ്ടി കർത്താവ് യേശു ക്രിസ്തു പറയുന്നു, ആ ബലവാനെ പിടിച്ചു കെട്ടണം. ആ ബലവാനെ പിടിച്ചു കെട്ടിയാൽ രണ്ടുണ്ട് ഗുണം. ഒന്ന്, ഇതുവരെ പിശാച് കവർന്നെടുത്തത് നിങ്ങളിലേക്ക് തിരികെ വരും. രണ്ട്, ഇനിയൊട്ട് അവന് കവരുവാൻ കഴിയത്തുമില്ല. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, ഇതുവരെ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ വിലയേറിയത് പലതും പിശാച് കവർന്നു കൊണ്ടുപോയി. ആ കവർന്നു കൊണ്ടുപോയത് തിരികെ വരും. ഇന്നത് സംഭവിക്കും. രണ്ട്, ഇനി ഒട്ട് അവൻ കവരത്തുമില്ല. അപ്പോൾ ഈ കാര്യം ഇങ്ങനെ പറഞ്ഞ് നമ്മൾ ശുശ്രൂഷയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ പാടാം. അപ്പോൾ അത് സംഭവിച്ച ഒരു ഭാഗം കൂടെ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ചിന്തിച്ച് നമുക്ക് നമ്മുടെ ശുശ്രൂഷയിലേക്ക്. ബലവാനെ ബന്ധിക്കുന്ന, യെസ്, ഇന്ന് ശത്രു ബന്ധിക്കപ്പെടും. നഷ്ടപ്പെട്ടു പോയത് നിങ്ങൾ തിരികെ പ്രാപിക്കും. ഇനിയൊട്ട് നഷ്ടപ്പെടുവാൻ അനുവദിക്കത്തുമില്ല. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. അപ്പോൾ നോക്കിയേ, പുറപ്പാട് പുസ്തകം മീൻസ് ഇസ്രായേലിൻ്റെ ചരിത്രം. 430 വർഷം ഇസ്രായേലിയരെ, ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലിയരെ മിസ്രയീമ്യർ അടിമകളാക്കി വെക്കുന്നു. മിസ്രയീമ്യർ ഫറവോൻ എന്ന അധികാരി, ആ ഫറവോന് ശക്തിയും ഊർജവും നൽകുന്ന പടയാളികളും രഥങ്ങളും ആയുധങ്ങളും, ഒപ്പം തന്നെ ഫറവോനെ മുന്നിൽ നിന്ന് നയിക്കുന്ന മന്ത്രവാദികളും ക്ഷുദ്രപ്രയോഗകന്മാരും ആഭിചാരകന്മാരും, ഇവർ ചേർന്നൊരു ടീം. അതെ, ഒരു ടീം. പലരും പറയുന്നുണ്ട്, ചിലർ ഒരുമിച്ച് ചേർന്ന് നിന്നിട്ടാണ് ഞങ്ങൾക്കുള്ളതിനെയൊക്കെ വലിച്ചുകൊണ്ട് പോയത്. ആ ജോലി നഷ്ടപ്പെട്ടത് അങ്ങനെയല്ലേ? കുറേ പേർ ചേർന്ന് നിന്ന് കൊണ്ടുപോയി. ഒന്നും ചെയ്യാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയാണ് അല്ലേ സഹോദരി? നിൻ്റെ കുടുംബജീവിതത്തിനകത്ത് ഈ പ്രശ്നത്തിനെല്ലാം കാരണം ഒരു കൂട്ടമുണ്ട് നിൻ്റെ തലമുറകളുടെ അവരുടെ നല്ല ജീവിതത്തെ തകർത്ത് കളയുന്ന, മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അവരെ അടിമകളാക്കി തീർക്കുന്ന ഒരു കൂട്ടം ദേശത്തിന് മധ്യത്തിൽ. സ്തോത്രം.
അവർ പ്രബലന്മാരാണ്, അധികാരമുള്ളവരാണ്, ശക്തന്മാരാണ്. നിനക്ക് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എതിർത്ത് നിൽക്കുവാൻ കഴിയാത്തവരാണ്. അതേ, ഫറവോനോട് എതിർത്ത് നിൽക്കുവാൻ കഴിയത്തില്ല. അവൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലത്തെ നിയന്ത്രിക്കുന്ന മന്ത്രവാദികളോടും ആഭിചാരകന്മാരോടും ക്ഷുദ്ര പ്രയോഗകന്മാരോടും എതിർത്ത് നിൽക്കുവാൻ കഴിയത്തില്ല. രഥങ്ങളുടെയും കുതിരകളുടെയും അതിന് പുറത്ത് സഞ്ചരിക്കുന്ന ആയുധമേന്തിയ പടയാളികളുടെ കൈക്കരുത്തിനോട് അവർക്ക് എതിർത്ത് നിൽക്കുവാൻ കഴിയത്തില്ല, അവർക്ക് കഴിയത്തില്ല. എന്നാൽ അഭിഷേകമുള്ളവന് കഴിയും. അഭിഷേകമുള്ളൊരു മോശ ആ ഫറവോനെയും അവൻ്റെ പിന്നിൽ വ്യാപരിച്ച പൈശാചിക ശക്തിയെയും ബന്ധിച്ചു. യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിന്റെ നന്മകളെ കവർന്നു കൊണ്ടുപോകുന്ന ആ ശത്രു പ്രബലനായിരിക്കാം, ബലവാനായിരിക്കാം, നിനക്കവനെ എതിർത്ത് നിൽക്കുവാൻ കഴിയത്തില്ലായിരിക്കാം. എന്നാൽ ഇന്ന് പകലിൽ അവനെ ബന്ധിക്കുന്ന ഒരു അഭിഷേകം, യെസ്, റിസീവ് ചെയ്ത് പ്രാർത്ഥിക്കും. നിന്റെ മേൽ ആ അഭിഷേകം വെളിപ്പെടുക, ആ ബലവാൻ ബന്ധിക്കപ്പെടുക. ഓ thank God. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വർഷങ്ങളായി വർഷങ്ങളായി നിന്നെ കവർന്ന, വർഷങ്ങളായി നിന്റെ ആരോഗ്യത്തെ കവർന്ന, വർഷങ്ങളായി നിന്റെ നന്മകളെ കവർന്ന, വർഷങ്ങളായി നിന്റെ സന്തോഷത്തെ കവർന്ന, വർഷങ്ങളായി നിന്റെ സ്വസ്ഥതയും സമാധാനത്തെയും കവർന്നു കളഞ്ഞ ആ ബലവാൻ, യെസ്, ദേശത്തിലെ ബലവാൻ, ഓ മന്ത്രവാദ ശക്തികളാൽ, ഓ ശഖറഥിനെ ശന്ധൂർഗന നിയന്ത്രിക്കപ്പെടുന്ന ആ ബലവാൻ, യെസ്, യേശുവിൻ നാമത്തിൽ ഈ പകലിൽ നസറനായ യേശുവിൻ നാമത്തിൽ ബന്ധിക്കപ്പെടുക. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. 430 വർഷം ഒരു നീണ്ട കാലയളവാണ് അടിമകളാക്കി വെച്ചു. അപ്പോ പിശാച് അവൻ്റെ ബന്ധനത്തിലായിരുന്നു ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ. അപ്പോൾ അവർ അടിമകളായിരുന്നു. അടിമ മീൻസ് അവർക്ക് സ്വന്തമായ അഭിപ്രായമില്ല, സ്വന്തമായ ഇഷ്ടമില്ല, സ്വന്തമായി അവർക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല, അല്ലേ? മിസ്രയീമിലെ ദൈവജനം അങ്ങനെ ആയിരുന്നു. അവർ അധ്വാനിക്കുന്നത് ഫറവോൻ്റെ കിങ്കരന്മാരെ എടുത്തുകൊണ്ട് ഫറവോൻ്റെ ഭണ്ഡാരത്തിലിടും. അവരുടെ ആരോഗ്യത്തെ ചാട്ടവാറ് കൊണ്ട് തല്ലിക്കെടുത്തും. അവരുടെ മക്കളെ പിടിച്ചുകൊണ്ട് പോയി നൈൽ നദിയിൽ എറിയും. എന്തൊരു കഷ്ടമാണ്. അവർക്കറിയാം എങ്ങനെ ജീവിക്കണമെന്ന്. നിങ്ങൾക്കറിയാം അല്ലേ? നിന്റെ ഭർത്താവിനെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നും എങ്ങനെ സന്തോഷമായിട്ട് കുടുംബജീവിതം കൊണ്ടുപോകണമെന്ന് നിനക്കറിയാം. പക്ഷേ പിശാച് അവന് മേൽ അവകാശം പറഞ്ഞിരിക്കുന്നു. ആ സന്തോഷം അനുഭവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ അവനെ ബന്ധിച്ചിരിക്കുന്നു. നിന്നിൽ നിന്ന് അവനെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. യെസ്, ആമേൻ. അല്ലേ സഹോദര, നിന്നിൽ നിന്ന് നിന്റെ ഭാര്യയെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. സഹോദരി, നിനക്കറിയത്തില്ലേ ജോലി ചെയ്ത് എങ്ങനെയാണ് ജീവിക്കാനുള്ളതെന്ന്? അതിനുള്ള കഴിവുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. പക്ഷേ ആ ജോലി സാഹചര്യത്തെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു. ഇന്ന് വീട്ടിനകത്തിരുന്ന് മറ്റുള്ളവരുടെ കുത്തുവാക്കം കേട്ട് നിന്നോടാ ദൂത, ഇന്ന് ആ പിശാച് ബന്ധിക്കപ്പെടും. നീ പുറത്തു പോയി ജോലി ചെയ്യുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ പിശാചിനെ നസറനായ യേശുവിൻ നാമത്തിൽ ഞാൻ ബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു. യെസ്, യേശുവിൻ നാമത്തിൽ ആ പിശാച് ബന്ധിക്കപ്പെടുക, കെട്ടപ്പെടുക. ആമേൻ, ആമേൻ. അല്ലെ സഹോദരൻ, നിനക്കറിയാം ജോലി ചെയ്ത് നിന്റെ കുടുംബം നോക്കാൻ, മക്കളെ വളർത്താൻ, വീട് വയ്ക്കാൻ, കെട്ടിച്ചുവിടാൻ, വസ്തു വാങ്ങുവാൻ, അതിനുവേണ്ടി തന്നെയാ പോയത്. പക്ഷേ പിശാച് ആ നന്മയെ കവർന്നു കൊണ്ടുപോകുന്നു പല പല വഴികളിലൂടെ. അടിമ.
അടിമയായി മാറിയിരിക്കുന്നു. അതല്ലേ മാതാവേ, പിതാവേ, നിങ്ങൾക്കറിയത്തില്ലേ നിങ്ങളുടെ മക്കളെ വളർത്താൻ, എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കുവാൻ? പക്ഷേ അതിന് കഴിയുന്നില്ല. അവരെ പിശാച് പിടിച്ചുകൊണ്ട് പോകുന്നു, മോഷ്ടിക്കുന്നു, കൊള്ളയിടുന്നു. Thank God. എന്തിന് ആത്മീയ ജീവിതത്തെ പോലും പ്രാർത്ഥിച്ചാൽ വിടുതലുണ്ട്, ഉപവസിച്ചാൽ വിടുതലുണ്ട്, അറിയാം. പക്ഷെ അതിനുപോലും പറ്റുന്നില്ല. ആത്മീയ ജീവിതത്തെ പോലും പിശാച് അവൻ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. നന്മകളെ മോഷ്ടിച്ചു കൊണ്ടുപോയി കടക്കാരനാക്കി തലകുനിപ്പിച്ച് നിർത്തുന്നു. അടിമ. എതിർത്ത് പറയുവാൻ, മറുപടി പറയുവാൻ കഴിയാത്ത വിധത്തിൽ മോശം വാക്കുകൾ, പരുഷ വാക്കുകൾ കേട്ട് തലകുനിച്ചായിരിക്കുന്ന അവസ്ഥ. പലതും അനുഗ്രഹമായി തീരുവാൻ വേണ്ടി ചെയ്തു, പലയിടത്തും പോയി ഒന്നും ആകുവാൻ കഴിയാതെ അടിമകളായിരിക്കുന്ന അവസ്ഥ. അപ്പോ പിശാച് അവരെ അടിമകളാക്കി വെച്ചു. ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലിനെ അടിമകളാക്കി വെച്ചു. നിങ്ങളെയും പിശാച് നിങ്ങൾക്കുള്ള വിലയേറിയ പലതിനെ കവർന്ന് അടിമകളാക്കി വച്ചിരിക്കുന്നു. അപ്പോൾ ആ പിശാച് കെട്ടപ്പെടും. ഓ thank God. അഭിഷേകമുള്ള മോശയിലൂടെ മിസ്രയീമ്യർ, ഫറവോൻ, അവൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന വൈശാചിക മണ്ഡലത്തെ നിയന്ത്രിക്കുന്നവർ, അവർ കെട്ടപ്പെട്ടതുപോലെ ഇന്ന് നിങ്ങളിലുള്ള വിലയേറിയതിനെ കൊണ്ടുപോകുന്ന ആ പിശാച്, സ്തോത്രം, ആ പൈശാചിക മണ്ഡലം ചില വ്യക്തികളുടെ ബുദ്ധിയിൽ നിന്ന് നിങ്ങൾക്ക് വിരോധമായി ഉരുത്തിരിഞ്ഞ ക്ഷുദ്ര പ്രയോഗങ്ങൾ, ആഭിചാരങ്ങൾ, മന്ത്രവാദങ്ങൾ, യാസ് യേശുവിൻ നാമത്തിൽ ദേശത്തിലെ മന്ത്രവാദികളെ നസറായനായ യേശുവിൻ നാമത്തിൽ ഞാൻ ബന്ധിച്ചു പ്രാർത്ഥിക്കുക. നിനക്ക് വിരോധമായി കർമ്മങ്ങളെ ചെയ്യുന്ന, മന്ത്രങ്ങളെ ചെയ്യുന്ന, ക്ഷുദ്ര പ്രയോഗങ്ങൾ ചെയ്യുന്ന നിന്റെ തലമുറകൾക്ക് വിരോധമായി, നിന്റെ നന്മകൾക്ക് വിരോധമായി, സ്തോത്രം, നിന്റെ ഭവനത്തിന് വിരോധമായി, അതിനകത്തൊരു സന്തോഷം സമാധാനം ഉണ്ടാകരുതെന്ന് പറഞ്ഞ് ആ വിചാരങ്ങളെ ചെയ്യുന്ന, കിട്ടുന്നില്ലേ പലതും ചുമപ്പും പച്ചയും, ഓ സ്തോത്രം, നൂലും പലതും പലതും കൊണ്ട് ജപിച്ചിടുന്ന, അതെ അതെ, അതിനെ ഞാൻ ബന്ധിച്ചു പ്രാർത്ഥിക്കുക. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ഓ thank God, ആമേൻ. അപ്പോൾ പിശാച് ബന്ധിക്കപ്പെട്ട ഒന്ന് അവർക്ക് പിന്നെ കവരുവാൻ കഴിയത്തില്ല. നോക്കൂ, പിശാച് ബന്ധിക്കപ്പെട്ടപ്പോ ഫറവോനും അവൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന വൈശാചിക മണ്ഡലവും ബന്ധിക്കപ്പെട്ടപ്പോ പിന്നെ ഈ മിസ്രയീമ്യർക്ക് ഇസ്രായേല്യരെ കവർച്ച ചെയ്യുവാൻ കഴിഞ്ഞോ? ഇല്ല. അവരെ ബന്ധിച്ചു. മിസ്രയീമിൽ തന്നെ അവരെ ബന്ധിച്ചു. യാസ് യേശുവിൻ നാമത്തിൽ ദൈവജനത്തെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവന്നു. ഇന്ന് പകലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ വിളിച്ചു പറയട്ടെ, ചിലർ പുറത്തു വരുവാൻ പോവുക. സ്തോത്രം, ആമേൻ, ആമേൻ, ആമേൻ. ആ ശത്രു ഉള്ളിടത്ത് നിന്ന് ചിലർ പുറത്തു വരുവാൻ പോവുക. ചിലരെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. ശത്രുവിനെ അവിടെ ബന്ധിക്കുക. യാസ് യേശുവിൻ നാമത്തിൽ പൈശാചിക മണ്ഡലത്തെ ബന്ധിക്കുക. പൈശാചിക മണ്ഡലത്താൽ പിടിക്കപ്പെട്ട ചിലരെ നസറായനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ബന്ധിക്കുന്നു കർത്താവ്. യാസ്, ഈ ജനത്തിന് പിന്നാലെ വരാതെ വണ്ണം, ഇവരുടെ തലമുറകൾക്ക് പിന്നാലെ വരാതെ വണ്ണം, ഇവരുടെ അനുഗ്രഹങ്ങൾക്ക് പിന്നാലെ വരാതെ വണ്ണം, ഇവരുടെ നന്മകൾക്കും ആരോഗ്യത്തിനും ആത്മീയ ഭൗതിക ജീവിതത്തിനും പിന്നാലെ വരാതെ വണ്ണം ആ പിശാചിനെ ഞങ്ങൾ ബന്ധിക്കുന്നു. യെസ് യേശുവിൻ നാമത്തിൽ. സ്തോത്രം. ആ മന്ത്രവാദ പുരയിൽ തന്നെ, ആ വിചാരപ്പുരയിൽ തന്നെ, ആ വിചാരത്തറയിൽ തന്നെ ചിലതിനെ ഞങ്ങൾ ബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു. യെസ്, ഓ thank God. യേശുവിൻ നാമത്തിൽ ചിലതിന് നിന്നെ പിന്തുടരുവാൻ കഴിയത്തില്ല. സഹോദര സഹോദരി, നീ ഫ്രീ ആവുകയാ. സ്തോത്രം. അമ്മേ, നീ ഫ്രീ ആകുകയാ. ഇനി നീ അധ്വാനിക്കുന്നത് പിശാച് കവരത്തില്ല. ഓ thank you Lord. ഇനി നിന്റെ തലമുറകളുടെ സന്തോഷം, നിന്റെ തലമുറകളുടെ നന്മ പിശാച് കവരത്തില്ല. ഇനി നിന്റെ ആരോഗ്യത്തെ പിശാച് കവരത്തില്ല. ഇനി നിന്റെ അനുഗ്രഹങ്ങളെ പിശാച് കവരത്തില്ല. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കേ. സ്തോത്രം. ആമേൻ, ആമേൻ. ചിലതിനെ ബന്ധിക്ക് യേശുവിൻ നാമത്തിൽ, ചിലതിനെ ബന്ധിക്ക്. യെസ്, യേശുവിൻ നാമത്തിൽ ചിലത് കെട്ടപ്പെടുന്ന കൃപയ്ക്കായി. ഓ റാഷ ഖറാഥേനെ ശന്തൂർഗന. യേശുവിൻ നാമത്തിൽ ചിലത് കെട്ടപ്പെടട്ടെ, ചിലത് കെട്ടപ്പെടട്ടെ. ഈ ജനത്തിന് മേൽ പടർന്നു കയറുന്ന, ഈ ജനത്തിന് മേൽ അവകാശം പറയുന്ന, നിത്യരോഗികളാക്കി കിടക്കയിൽ തള്ളിയിടുന്ന, മുറിക്കകത്തൊരു ആശുപത്രിയുടെ അനുഭവം ഒരുക്കുന്ന ആ പൈശാചിക മണ്ഡലം സഹോദരി നിന്നോടാ. ഓ ഷാഖാറാഥേനെ ശന്തൂർഗന. യേശുവിൻ നാമത്തിൽ ചിലത് കെട്ടപ്പെടുന്ന കൃപയ്ക്കായി ആ പൈശാചിക മണ്ഡലം കെട്ടപ്പെടുകയാ. ഓ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. ആമേൻ. ഇനി അവന് നിന്നെ പിന്തുടരുവാൻ, നിന്നിൽ നിന്നുള്ളത് കവർന്നു കൊണ്ടുപോകുവാൻ കഴിയത്തില്ല. പിശാച് കെട്ടപ്പെട്ടാൽ, സ്തോത്രം, പിശാച് കെട്ടപ്പെട്ടാൽ പിന്നെ അവന് നിന്റെ അടുക്കിലേക്ക് കടന്നു വരുവാൻ കഴിയത്തില്ല. തീർന്നില്ല. നോക്കൂ, പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 36-ാമത്തെ വാക്യത്തിൽ കെട്ടപ്പെട്ട പിശാചിനെ, അഥവാ പിശാചിനാൽ നിയന്ത്രിക്കപ്പെട്ട ഫറവോനെ, അവൻ്റെ ജനത്തെ ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ കൊള്ളയിട്ടു. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ കൊള്ളയിട്ടു. അഥവാ നീ കൊള്ളയിടുവാൻ പോകുന്നു. ഇന്നലകളിൽ നിന്റെ സന്തോഷത്തെ പിടിച്ചു കൊണ്ടുപോയി, നിന്റെ അനുഗ്രഹങ്ങളെ പിടിച്ചു കൊണ്ടുപോയി, നിന്റെ നന്മകളെ പിടിച്ചു കൊണ്ടുപോയി, നിന്റെ ആരോഗ്യത്തെ പിടിച്ചു കൊണ്ടുപോയി, അതിനൊക്കെ നീ തിരികെ പ്രാപിക്കുവാൻ പോവുകയാണ്. യെസ്, ഇനി അത് പിശാചിൻ്റെ കയ്യിലല്ല. ബന്ധിക്കപ്പെട്ട പിശാചിൽ നിന്ന് നീ സകലതും തിരികെ പിടിക്കുവാൻ പോവുക. ഒത്തിരി കരഞ്ഞിട്ടില്ലേ? നല്ല സമയം നഷ്ടപ്പെട്ടു പോയി, ആരോഗ്യം നഷ്ടപ്പെട്ടു പോയി, സന്തോഷം നഷ്ടപ്പെട്ടു പോയി. സഹോദരി, നീ പറയുന്നു നിന്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടു, നിന്റെ യൗവനം നഷ്ടപ്പെട്ടു, ഇനി നഷ്ടപ്പെട്ടതിനെ നീ തിരികെ പിടിക്കുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചിലത് തിരികെ വരിക. നിന്റെ അധ്വാനത്തിൻ്റെ ഫലം ശത്രു കവർന്നു കൊണ്ടുപോയി തിരികെ വരിക. അവിടെ തടഞ്ഞു വെച്ചിരിക്കുന്ന അധ്വാന ഫലം, ആ രാജ്യത്ത് തടയപ്പെട്ടിരിക്കുന്ന നിന്റെ അധ്വാന ഫലം, നിന്റെ ആനുകൂല്യങ്ങൾ, അത് തിരികെ വരിക. പിശാച് ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്, അത് തിരികെ വരിക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് നിന്റെ ഭർത്താവ് മടങ്ങി വരിക. സഹോദരി, സ്തോത്രം. ഇന്നലകളിലെ സന്തോഷം അത് പലിശയോടുകൂടെ നിനക്ക് തരുവാൻ തക്കവണ്ണം ഇരട്ടിയായി ഇരട്ടിയായി 7 മടങ്ങായി. ഓ, ആ വേദനകളെ മറക്കും വിധത്തിൽ അത് തിരികെ തരുവാൻ നിന്റെ ഭർത്താവ് മടങ്ങി വരിക, നിന്റെ ഭാര്യ സഹോദരൻ മടങ്ങി വരിക. മാതാവേ, പിതാവേ, മക്കളെ കൊണ്ട് ഒത്തിരി കരഞ്ഞു സങ്കടപ്പെട്ടായിരിക്കുക.
ആ സങ്കടത്തിനെല്ലാം അറുതി വരുത്തുവാൻ മക്കളെ കർത്താവ് മടക്കി വരുത്തിയ. നീ കൊള്ളയിടുകയാ. ആ ബലവാൻ കെട്ടപ്പെട്ടിട്ടുണ്ട്. ദേശത്തിലെ ആ ബലവാനെ ബന്ധിക്ക്. ഓ ഷാഖാറാഥേനെ ഷന്ധൂർഗന, മധ്യത്തിൽ മയക്കുമരുന്ന് തലമുറകളെ പിടിച്ചുകൊണ്ടുപോകുന്ന ഓ സ്തോത്രം, ആ പൈശാചിക മണ്ഡലത്തെ ബന്ധിക്ക്. നിന്റെ ദേശത്തിന് മേൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന ആ പൈശാചിക മണ്ഡലത്തെ ബന്ധിക്ക്. തലമുറകളുടെ ഭാവി, തലമുറകളുടെ വിദ്യാഭ്യാസത്തെ, തലമുറകളുടെ കുടുംബജീവിതത്തെ പോലും തകർത്ത് വെല്ലുവിളിക്കുന്ന ആ മ്ലേച്ഛതയുടെ പൈശാചിക മണ്ഡലത്തെ ബന്ധിക്ക്. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. ആമേൻ, ആമേൻ, ആമേൻ. ഈ 21 ദിവസം ഇത് സാക്ഷ്യങ്ങളുടെയാ. ആമേൻ, സ്തോത്രം, ആമേൻ. പലർക്കും ഒരു ചിരിയാ, ചുമ്മാ എന്നും ഉപവസിക്കാൻ. ഉപവസിച്ച് പ്രാപിക്കുന്നതിൻ്റെ മഹത്വം നിങ്ങൾക്കറിയത്തില്ലെന്നേ. ഈ ലോകത്തിൽ കാണുന്നതിനോടല്ല യുദ്ധം, പോരാട്ടം ഈ ലോകത്തിൽ കാണുന്നതിനോടല്ല. വെറുതെ കുറേ ബൈബിൾ കോളേജിലും പഠിച്ച് കുറേ പുസ്തകവും വായിച്ച് മൂലയിലിരിക്കുന്നത് കൊണ്ടല്ല, ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി ഇരിക്കുന്നത് കൊണ്ട് പുറമേ കാണുന്നതിന് പിന്നിൽ വ്യാപരിക്കുന്ന കാരണങ്ങളെ തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ട്. ചില ഭവനങ്ങൾക്കകത്ത് കാൽ വയ്ക്കുമ്പോൾ ഒന്നും പറയണ്ട, ഓടേണ്ടവൻ ഓടും. സ്തോത്രം. ഒരു ബഹളവുമില്ല. ബന്ധിക്കേണ്ടതിനെ ബന്ധിച്ചു തിരികെ വരും. ആമേൻ. പറഞ്ഞ് പേടിപ്പിക്കാതെ തന്നെ നിങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ അറിയാം ഇതെവിടെന്നാ വന്നേ, ഇതെവിടെന്നാ തുടങ്ങിയേ. നിന്റെ തലമുറകളുടെ ജീവിതത്തെക്കുറിച്ച് നീ കരയുന്ന കണ്ണുനീർ താഴെ വീഴുന്ന അനുഭവം തിരിച്ചറിയുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ തുടക്കം എവിടെ നിന്നാ. സ്തോത്രം, ആമേൻ. റെഡിയാണോ പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും ഒപ്പം നിൽക്കുവാനും? സ്തോത്രം. കൊള്ളയിടുവാൻ പോകുക. അപ്പോൾ ആ ബലവാനെ കെട്ടി. എങ്ങനെ അതിനുള്ള ശക്തി? 40 വർഷം മോശ മരുഭൂമിയിലായിരുന്നു. മരുഭൂമി, ഞാൻ പറയും, അതാണ് പ്രാർത്ഥന, അതാണ് ഉപവാസം. വിലയേറിയതും ശ്രേഷ്ഠമേറിയതും പലതും മാറ്റിവെച്ചിട്ടുള്ള ജീവിതം. കൊട്ടാരത്തിലെ സുഖസമൃദ്ധമായ ജീവിതം മാറ്റിവെച്ചിട്ടാണ് മരുഭൂമിയിൽ മോശ അലയേണ്ടി വന്നത്. ആ മോശയാണ് മുൾപ്പടർപ്പ് താനേ വെന്തുപോകാതെ കത്തുന്നത് കണ്ടത്, മുൾപ്പടർപ്പിൽ ദൈവം ഇറങ്ങി വരുന്നത് കണ്ടത്. പലതും വിട്ടുകളയുന്നവന് മാത്രമേ ദൈവത്തെ കാണുവാൻ കഴിയത്തുള്ളൂ. ഞങ്ങളൊന്നും വിടത്തില്ല, അങ്ങനെ ഒന്നും വിട്ട് ഞങ്ങൾക്കൊന്നും വേണ്ട എന്ന് പറയുന്നവൻ ദൈവത്തെയും കാണത്തില്ല. ഞാനിനി കൂടുതൽ പറയുന്നില്ല. കുറ്റം പറയുന്നത് നല്ല സ്വഭാവമല്ല. ഞാൻ തന്നെ പലരിടത്തും പറയുന്നത് എന്തിനാണ് നമ്മൾ വെറുതെ കുറ്റം പറഞ്ഞ് സമയം കളയുന്നേ? നിങ്ങൾ കാണും. പ്രാർത്ഥിക്കുവാൻ ഉപവസിക്കുവാൻ തയ്യാറാണോ? നിങ്ങൾ ദൈവത്തെ കാണും. അപ്പോൾ ബലവാൻ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. Thank you Lord. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ ചെയ്യും. നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെപ്പോലെ ബാധിക്കപ്പെട്ടായിരിക്കുന്നവരെ ഒപ്പം ചേർത്ത് നിർത്തുക, പ്രഷർ ഫാമിലിയിലേക്ക് കൂട്ടുക. എങ്ങനെയെന്നോ, എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 11 മണി മുതൽ പ്രഷർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയുമുണ്ട്. അവരെയും ജോയിൻ ചെയ്യിപ്പിക്കുക. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ മെസ്സേജുകൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
അവരെയും ചേർത്ത് നിർത്തുക. അതുപോലെ എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധനയുണ്ട്. നിങ്ങൾക്കൊരു ആലയത്തിൽ ആരാധനയ്ക്ക് കടന്നുപോയി പങ്കെടുക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിലാണെങ്കിൽ ജോയിൻ ചെയ്യുക. ഇനി നിങ്ങൾ പോകുന്നില്ലെന്നാണെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കടന്നു വരിക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കാൻ മടിക്കേണ്ട. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഉപവാസം ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവർ കോൺടാക്ട് ചെയ്യുക. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന ഈ ഉപവാസ പ്രാർത്ഥന 5-ാമത്തെ ദിവസം ഞങ്ങൾ അനുഭവിച്ച വലിയ ദൈവ സാന്നിധ്യത്തിനായി അടിയനങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ബലവാനായ പിശാചിനെ അങ്ങയുടെ നാമത്തിൽ ആ ബലവാനെ ബന്ധിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി പകർന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, സ്തോത്രം. ബലവാന്റെ കയ്യിലുള്ളത് തിരികെ വരുന്ന കൃപയ്ക്കായി പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലേക്ക് അത് തിരികെ വരട്ടെ. ഇനി ശത്രു അവരെ അവരുടെ സന്തോഷങ്ങളെ കവരാതെ വണ്ണം അങ്ങ് നിലനിർത്തുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. അപ്പാ, ഈ ജനത്തോട് കൂടി നിന്നാട്ടെ. ഇവരിൽ ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർ കർത്താവേ, അങ്ങയുടെ അധികാരത്തിൽ ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് നന്മയുടെ വഴികൾ തുറന്നു വരട്ടെ. ജോലി സംബന്ധമായുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അടിയനെ കേൾക്കുന്ന രോഗികളെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അടിയൻ സൗഖ്യമാക്കുന്നു. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ ബന്ധനങ്ങളെയും കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ അടിയൻ അഴിക്കുന്നു കർത്താവെ. ആ ബന്ധനങ്ങൾ അഴിയട്ടെ, എല്ലാ കെട്ടുകളും പൊട്ടട്ടെ, എല്ലാ പൈശാചിക വ്യാപാരങ്ങളും അഴിഞ്ഞു മാറട്ടെ. മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ യാസ് പൊട്ടിമാറട്ടെ. അടിയനെ കേൾക്കുന്ന തലമുറകൾ, കേൾക്കുന്നവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവി ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. മത്സര പരീക്ഷകൾ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. പഠന വൈകല്യങ്ങൾ മാറിപ്പോകട്ടെ. ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കപ്പെടട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ വിട്ടുപോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശോപ്പ, അങ്ങയുടെ നാമത്തിൽ കുടുംബജീവിതങ്ങളെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഭർത്താവിനെ അങ്ങ് മടക്കി നൽകണമേ കർത്താവേ. ഭാര്യ മടക്കി നൽകണമേ അപ്പ. എല്ലാ കടഭാരങ്ങളും ഇവരെ പുറത്തു കൊണ്ടുവരണമേ. എല്ലാ ബാധ്യതകളും ബാധിപ്പുകളും മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴി തുറക്കപ്പെടട്ടെ. ഇനിയില്ല ആത്മഹത്യ മാത്രമെന്ന് ചിന്തിച്ചായിരിക്കുന്നവർ വഴി തുറക്കപ്പെടട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്നവർ കരങ്ങളിൽ നന്മയുണ്ടാകട്ടെ. ലോണുകൾ സ്തോത്രം ലഭിക്കട്ടെ. പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വിദേശത്തും സ്വദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. മത്സര പരീക്ഷകളിൽ നല്ല റിസൾട്ട് ഉണ്ടാകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ thank you Lord. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. തലമുറകളുടെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. വലുതും ചെറുതുമായ ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അപ്പാ, അതിന് വിരോധമായുള്ള സകല ആഭിചാര കെട്ടുകളെയും ഞങ്ങൾ പൊട്ടിച്ചു പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ. വിസ പ്രോബ്ലങ്ങളാൽ ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയർ, have a nice.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ Praise church family global worship സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.